വാലിച്ചക്ക ഉറക്കം എണിച്ചു കഴിഞ്ഞാൽ പിന്നെ വാലിത്തരം തന്നെ കാണിക്കണുണ്ടോ, തലയും കുത്തി കിടക്കുന്നു. കുടിയാണ് കുഞ്ഞാണ് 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 കുഞ്ഞാണ്. നിന്റെ വാല നീ കച്ച് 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 കച്ച്. ആ, എന്റെ കൈ കടിക്കാൻ അറിയുന്നില്ല, വാലി കടിച്ച അത് കടിക്കില്ല, അത് കടിക്കില്ല, അതറിയാം വാലാന്ന് അല്ലേ? വാളിച്ചക്ക വാളിച്ചക്ക. തക്കടക്കുട്ടിയാണ് തക്കടക്കുട്ടിയാണ്, തങ്കക്കൂടാണ് തങ്കക്കൂടാണ്. ഷോട്ടുമണി ഷോട്ടുമണി. ബബ്ലു ബബ്ലു, ഉമ്മന്റെ ബബ്ലു ഓടറാ, ബബ്ലു ഓടടാ. ഉറങ്ങുക, കളിക്കുക, ഫുഡ് അടിക്കുക. വിളവത്തരം കയ്യിൽ കുറച്ചൊന്നുമല്ല, ഒരുപാടാണ്. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. കള്ളക്കുറുക്ക ഉറങ്ങാൻ പോവാണോ? ഉറങ്ങാൻ പോവാണടാ കള്ളക്കുറുക്ക. കടിക്കില്ലടാ മുത്തേ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഇത് കണ്ടോ, കുശുമ്പ് കയറി ഇരിക്കുവാണ്. ഇടയ്ക്കൊരു പിണക്കമാണ് അവന്. ഇത് കണ്ടോ, കളിക്കുക ഉറങ്ങുക, എണിക്കുക കളിക്കുക ഉറങ്ങുക, എണിക്കുക കളിക്കുക ഉറങ്ങുക. വേറെ പണിയും വേണ്ട ഞങ്ങൾക്ക് അല്ലേ? ആ, ഈ കൊച്ചു കഴിഞ്ഞാൽ മമ്മം കഴിച്ചണം. ഇപ്പം പാല് കാച്ചി കൊടുത്ത് കുടിച്ച് വന്ന് കിടന്ന് ഉറങ്ങുവാണ്. കുഞ്ഞുഞ്ഞി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉമ്മയുടെ മടി വന്ന് ഉറങ്ങുന്നത് വാലാട്ടിനുണ്ട് ചെക്കൻ. ഹലോ, ഇതെന്താ അത്? പാമ്പ് പടം എടുത്ത മാതിരി വാലാട്ടിക്കൊണ്ട് കിടക്കുന്നു. കളിക്കണ്, കണ്ണ് തുറന്നു വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് എടുക്കാൻ പറ്റും. ഓ ചുടോ, എന്താണ് മൂക്കിൽ കൈ വെച്ചുകൊണ്ട് കിടക്കുന്നത്? എന്താണ് മൂക്കിൽ കൈ വെച്ചുകൊണ്ട് കിടക്കുന്നത് ചെക്ക? എന്റെ വായി തുറന്നു വെച്ചിട്ടാണോ ഉറങ്ങുന്നത്? ആണോ? ഒരാളിപ്പം ചാടുന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട. ഇവനെന്താണെന്നറിയോ, ഈ ചെറുതിന്റെ കൂടെ കളിക്കണല്ല, ഭയങ്കര കടിക്കലാ. കടിച്ച് കളിക്കുമ്പോൾ എന്താവെന്ന് പറഞ്ഞാൽ ഈ ചെറുതിന്റെ മേത്ത് മുറിയാവും. ഞാൻ ഇന്നലെ പിന്നെയും കളിക്കാൻ വിട്ടു. ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞുമണി കടിച്ച് കളിച്ചിട്ട് അവന്റെ സ്കിന്നിത് രോമൊക്കെ പോയി ഇവിടെ ചെറുതായിട്ട് മുറിയായി. മുറി എന്ന് പറയാനില്ല, പക്ഷെ എന്നാലും ഇനിയും കൂടുതൽ കടിച്ച മുറിയാവില്ലേ, ഇവിടെ ആ രോമമൊക്കെ പോയി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഞാൻ കളിക്കാൻ വീണ്ടും വിടുന്നില്ല. കളിക്കണോണ്ട് കുഴപ്പമില്ല, മുറിയാക്കുക എന്നൊക്കെ പറയുമ്പോഴേ ഇതുണ്ട ഡാ ഡാ കണ്ടാ ഏശി ഉണ്ടാക്കിയിട്ട് പോയതുണ്ടാ, പറഞ്ഞ് വായെടുത്തില്ല കുറുമ്പൻ നായര്. ഇവിടെ ഒരാൾ പാമ്പ് ചീറ്റി മാതിരി ചീറ്റി അടിച്ച് കണ്ട. ഇവനും ഇത്തിരിയൊക്കെ തല്ലൂടാൻ പഠിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇതാരാണിത്? അച്ചുടി, ഇതെന്ത് കെടുത്തോണത്? ആ, എന്ത് കെടുത്തോണ? കൊണ്ടു നോക്ക്, 110-ന്റെ ബൾബ് കത്തുന്ന പോലെ ഉണ്ട്. വാ ഇങ്ങട് വാ. അവന്റെ നോട്ടം കാണണേ, നോക്കോ, കണ്ടാ? ആ, ഇപ്പൊ ചാടി വരും. വാ ഇങ്ങട് വാ, വാ അങ്ങോട്ട് വാ, അമ്മാനത്ത് വാ. കുഞ്ഞുണ്ണി, ഇവര് സ്നേഹം കൊണ്ടാണ് കടിച്ചു കളിക്കുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ മുറിയാക്കുക എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ വിഷമല്ലേ? ഇത് ചെറിയ കുട്ടിയല്ലേ, ഇവനാണെങ്കിൽ തല്ലൂടാൻ അറിയില്ല. ആ വാ വാ വാ, വേണ്ട. ഇവൻ ഇതൊന്നും ചെറുതായിരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞുമണി എന്ത് ചെയ്യുന്നറിയോ? കഴുത്തി പിടിച്ച് കടിച്ചെടുത്തുകൊണ്ട് പോകും. എന്നിട്ട് കടിച്ചു കളിക്കാൻ വേണ്ടിയിട്ട് ഇവൻ അറിയുന്നില്ല ഇത് ചെറിയ കുട്ടിയാണെന്നുള്ളത്. ഇവന്റെ വിചാരം എന്താ? എന്താ നിന്റെ വിചാരം എന്താ? ആ, ഇങ്ങോട്ട് വാ, അമ്മാ ഇത് കേൾക്കാൻ വാ. ആ, കേറി വാടാ, കേറി വാന്നേ, നമ്മടെ പൊന്ന് കേറി വാന്നേ. കുഞ്ഞുണ്ണി വാടാ ഇങ്ങട്, നമ്മുടെ ചക്കരക്കുട്ടി വാടാ. ആ, കുറച്ച് വികൃതിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല സ്നേഹമുള്ള കുഞ്ഞാണ്. വികൃതി എന്ന് പറഞ്ഞാലും പോരാ, കുറച്ച് വികൃതി എന്നല്ല, ഒരുപാട്. ഇവിടുത്തെ ഏറ്റവും വലിയ വികൃതി കൊടുക്ക അവനാണ്. വീട്ടിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ നശിപ്പിക്കുക. ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഇല്ലേ, ഒരു റോൾ ഇവർക്ക് വൃത്തിയാക്കാൻ വേണ്ടി, ശരീരത്തിലെ മേത്തിങ്ങനെ അഴുക്കൊക്കെ ആവില്ലേ, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ പേപ്പർ വാങ്ങിച്ച് വെക്കുന്നത്. അതും റോൾസ് നിറയെ മേടിച്ച് വെക്കും, പാക്കറ്റ് ഒക്കെ നിറയെ ഉണ്ട് അവർക്ക് വേണ്ടി. കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാം വാങ്ങിച്ച് വെക്കും അവർക്കുള്ള സാധനങ്ങൾ. അങ്ങനെ കഴിയാൻ ഇടവരത്തില്ല. ഇവിടെ നോക്കണത്, ഇത് വാങ്ങിച്ചിട്ട് ഞാൻ ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി അവിടെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ടാവും. ചില സമയത്ത് അതിൽ ഷോക്കേസിൽ ചാടി പിടിച്ച് കയറി അത് തട്ടിമറിച്ചിടും. കണ്ട, കെണി ഉണ്ടാക്കി നടക്കവൻ. പേച്ചിടാ. ആ ടിഷ്യൂ പേപ്പറിനൊക്കെ എന്ത് ചെയ്യുന്നറിയോ? കടിച്ച് പറിച്ച് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത ലെവലാക്കിയിടും. ഞാനപ്പോൾ ഇതാരാടാ കടിച്ച് കീറി ഇങ്ങനെ നശിപ്പിച്ചിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഓട്ടോ. പിന്നെ കുറച്ച് നേരത്തിന് അവിടെ വരില്ല. ഇവിടെ പതുങ്ങി പതുങ്ങി വന്ന് ഇരിക്കുവാണ് കള്ളൻ. കള്ളച്ചക്ക, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, അമ്മാന്റെ അടുത്ത് വാടാ, അമ്മ വാടാ, അമ്മ വാടാ, അമ്മ വാടാ. ഉമ്മ തേറ്റാ ഒരു ഉമ്മ തേറ്റടി ഉമ്മ. അതേ കുഞ്ഞുമണി പൊഞ്ഞ നോക്കണം നിന്നെ. കുഞ്ഞിച്ചക്കൻ. ഏ, പിടിച്ചില്ല പിടിച്ചില്ല, ഉമ്മ കൊടുത്തില്ല. ചെക്കൻ നിനക്ക് ഉമ്മ തന്നെയല്ലേ സ്നേഹം കൊണ്ട്. ഉമ്മ തന്നെയല്ലേ ചെക്കൻ. അത് കുഞ്ഞു കുട്ടിയല്ലേ, നോക്ക് നോക്കിയ പാവം. അപ്പാവി മുഖം കണ്ട നോക്ക്, പാവല്ലേ. നീ എന്തിങ്ങനെ വിളവത്തരം കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഉമ്മ ഒരു ഉമ്മ തരും, ഉമ്മ പറ്റിട്ടുണ്ടോ? ഉമ്മ വയ്ക്കണമെന്ന് ഇഷ്ടമല്ല. ഞാൻ ഉമ്മ തരും, എന്റെ ചക്കരയല്ലേ, ഞാൻ ഉമ്മ തരും, ഉമ്മ തരും. ദേഷ്യം വണ്ടടി. ഉമ്മടെ പൊന്നല്ലടി, ഉമ്മടെ പൊന്നല്ലടി, ഉമ്മടെ ചക്കരയല്ലടി, ഉമ്മടെ മുത്തല്ലടി, ഉമ്മടെ തൊട്ടുപണി എന്തും ശരി പൊക്കോ. ഇളകിയിട്ടിരിക്കുവാണ്.
തങ്കക്കിടും. ഇതാ കെണീസ് ഉണ്ടാക്കാൻ വന്ന് കിടക്കണ്ടേ, എവിടെയും പോകുന്നില്ല. ഇതാ അവിടെ തന്നെ ഉണ്ട് കുട്ടി കുട്ടി കുട്ടി. ബെഡിലത്തെ ബെഡ്ഷീറ്റ് എപ്പോൾ വിരിച്ചാലും ഈ ബെഡ് അവരിൻ്റെയാണ്. ഒക്കെ ചുരുട്ടി കൂട്ടി ഒരു മൂലയ്ക്കാക്കിയിടും. അതേമാതിരി തന്നെ ബെഡിൽ കാണിച്ച് എന്താ പറയുക, ചായ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തട്ടിമറിച്ചിടും. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ അല്ലേ വന്നിരിക്കുന്നത്, അന്നേരം അതിനെയൊക്കെ തട്ടിമറിച്ച് തട്ടി ബെഡിൽ മൊത്തം നശിപ്പിച്ച് വെച്ച്. ഇപ്പം എത്രാമത്തെ ബെഡാന്നറിയത്? ഇനി പുതിയ ബെഡ് വാങ്ങിച്ചണം അല്ലടാ കുഞ്ഞുമണി. കുഞ്ഞുമണിൻ്റെ കണ്ണ് ഉണ്ടോ? അച്ചോട് സ്നേഹത്തിനാണോ? ഉമ്മ തന്നതാണോ? ഉമ്മ തന്നതാ, ഉമ്മ തന്നതാ പൊന്ന. ആ പക്ഷെ ആൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് കിടക്കണം. ഇവിടെ വന്ന് കിടന്ന് എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. ഭയങ്കര സ്നേഹമൊക്കെ. ഇവന് എന്നെ മാത്രമാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇവിടെയുള്ള എല്ലാ പൂച്ചകളും അങ്ങനെ കുട്ടികളുടെ അടുത്ത് കളിക്കെല്ലാം ചെയ്യും. പക്ഷെ അവർക്ക് എല്ലാത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്താണ്. ഇപ്പോൾ ഉറങ്ങുന്നതാണെങ്കിലും കളിക്കുന്നതാണെങ്കിലും ഒക്കെ ഞാൻ അവർക്ക് അതിനനുസരിച്ചല്ലേ. ഇപ്പോൾ വെറുതെ ഞെക്കി പിടിച്ചാൽ ശല്യം ചെയ്യുക അങ്ങനെ അതൊന്നും ഇല്ലല്ലോ. ഞാൻ നമ്മളെ അത്ര കെയറിങ് ഉണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ എൻ്റെ ചെറിയ മോനുണ്ടല്ലോ, അവന് ഇതുങ്ങളിലെന്ന് പറഞ്ഞാൽ ജീവൻ. എന്താണെന്ന് വെച്ചാൽ ഈ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. ചാർജറിൽ കടിക്കല്ലേ പൊന്നെ, 2000 രൂപ കൊടുക്കണം മേടിക്കാൻ, എൻ്റെ അടുത്ത് ഇല്ല കേട്ടാ. കേട്ടോടാ, എവിടെടാ? അയ്യോ, എത്ര ചാർജറൊക്കെ അടിച്ച് നശിപ്പിച്ചെന്നറിയോ. ചെറുതായിരിക്കുമ്പോൾ എപ്പോഴും കടിക്കാൻ പോകും, ചീത്ത പറഞ്ഞാൽ മനസ്സിലാവും. ആ ചവിട്ടി ഇവിടെ കിടന്നതാ, അതിന് ചുരുട്ടി കൂട്ടിയിട്ടിരിക്കണ കണ്ടോ. നമ്മുടെ സിംബ കുഞ്ഞിനൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കും ഇങ്ങനെ. അപ്പുറത്തെ റൂമിൽ AC ഇട്ടതിൻ്റെ തണുപ്പും ഉണ്ടാവില്ലേ. ആ ഡോറ് രാവിലെ നമ്മൾ ഉറങ്ങി എണീച്ച് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് കയറി കിടക്കും, കട്ടിലിൻ്റെ അടിയിൽ. നല്ല തണുപ്പുണ്ടാവില്ലേ. കുഞ്ഞുമണിയേ, കുഞ്ഞുമണിക്ക് തന്നെ പണി, ക്ലീൻ ചെയ്യുക, കളിക്കുക. ഡി ബബ്ലു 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 ബബ്ലു. ബബ്ലുവിൻ്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയാണ്. ഇവൻ്റെ മൂക്കിൽ, ഇവൻ്റെ എന്നല്ല എല്ലാ പൂച്ചകളുടെ മൂക്കിൽ എപ്പോഴും ഈ സൈഡിൽ ഇങ്ങനെ അഴുക്ക് പോലെ ഉണ്ടാവും. നമ്മൾ ഡെയിലി തുടച്ചു കൊടുക്കും. എന്നാൽ അതെന്താ സംഭവം പറഞ്ഞാൽ മൂക്കിലിങ്ങനെ കുറച്ച് വെള്ളം വരുമല്ലോ അവർക്ക്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി കളിക്കുമ്പം ഇത്തിരി അഴുക്കാവും. ഓ മസാജ് വേണം. ചുറ്റോ. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയാലോ മേക്കപ്പ് ചെയ്യാൻ? ഫ്രണ്ട്സ്, എനിക്കൊരു ഇതുണ്ട്, ഇങ്ങനെ കുറേ പേരിങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ പൂച്ചക്കുട്ടികൾക്ക് ഇങ്ങനെ കണ്ണെഴുതി കൊടുത്തിട്ട്, അത് പറഞ്ഞാൽ പിരികം ഇങ്ങനെ എഴുതി കൊടുത്ത് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ ഈ സമയത്ത് ചെയ്യുവാണെങ്കിൽ, കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കുഞ്ഞു കുട്ടികളല്ലേ.
ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് ഇങ്ങനെ പിരിവൊക്കെ ഇങ്ങനെ എഴുതി കൊടുത്ത്, ഇവിടെ കുഞ്ഞ് സ്ലൈഡൊക്കെ കുത്തി, ഭംഗിയുള്ള ഹെയർ പിന്ന് അല്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അവർക്കതൊക്കെ ഇറിറ്റേഷൻ അല്ലേ, അതുകൊണ്ടാണ് ചെയ്ത് കൊടുക്കാത്തത്. ചില ആളുകളിങ്ങനെ വീഡിയോ ഇടില്ലേ, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇടുന്ന കാണാം, നായ്ക്കുട്ടികൾക്കും പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കണ്ണെഴുതി കൊടുത്തിട്ടൊക്കെ. പക്ഷേ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ അവർക്കതെല്ലാം ഇറിറ്റേഷനാണ്. അപ്പം ഞാനത് ചെയ്യാറില്ല. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ മാലയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, കുഞ്ഞുമണി മാല ഇങ്ങനെ ചെറുതായിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കും. എൻ്റെ ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ കഴുത്തിലിട്ട് കൊടുക്കുമ്പോൾ മാലയായില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേനും അഴിച്ചു വെക്കും കേട്ടോ, ഡെയിലി അങ്ങനെ ഇടില്ല. ഞാൻ ഇവിടുത്തെ പൂച്ചകൾക്ക് ആദ്യമൊക്കെ ബെൽറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു. ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ കുട്ടാപ്പിക്ക് ഞാനത് ഒരെണ്ണം ഇട്ട് കൊടുക്കും. അവന് ആദ്യമൊക്കെ ദേഷ്യം വരുമായിരുന്നു, ഇപ്പം അത് സെറ്റായി. പക്ഷെ മറ്റുള്ള പൂച്ചകൾ അങ്ങനെയല്ല, കഴുത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബെൽറ്റൊക്കെ കടിച്ച് പൊട്ടിച്ച് കളയും. കൊച്ചല്ലടി മോണ്, മോണെ കൊച്ചല്ലടി, പല്ലുണ്ടോ മുള്ളു പോലെ ഇരിക്കുന്നു. പൂച്ചകൾ സ്നേഹം കാണിക്കുന്നത് ഈ കടിച്ച് കടിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കൈയൊക്കെ ഇങ്ങനെ കുട്ടികളാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കൈ വലിക്കുമ്പോഴാണ് മുറിയാവുന്നത്. അല്ലാണ്ട് അവർ നമ്മുടെ മുറിയാവണ മാതിരി കയ്യിൽ കടിക്കില്ല, അങ്ങനെയൊന്നും മുറിയാവില്ല. പിന്നെ കുറേ പേർക്ക് നായനെയും പൂച്ചനെയൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്നേഹം കൊണ്ട് നമ്മൾ അവരെ വളർത്തുന്നതും അവരെ കൊഞ്ചിക്കുന്നതൊക്കെ അത് നമ്മുടെ ഇഷ്ടമാണ്. ചിലർ പറയും വെറുതെ പ്രാന്താണ് പൂച്ചനെയും നായനെയൊക്കെ വളർത്താൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ അത് അവരുടെ ഇഷ്ടം, അതൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ പോകുന്നില്ലല്ലോ. ഇത് നമ്മുടെ ഇഷ്ടം, ഇതും ആരും ചോദ്യം ചെയ്യാൻ വരണ്ട. ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ മനുഷ്യ സ്നേഹം മൃഗസ്നേഹമൊക്കെ ഉള്ളവരെല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരെയും സ്നേഹിച്ച് നല്ല നല്ല സന്തോഷം സമാധാനമായിട്ട് ജീവിക്കും. അല്ലടി ചുട്ടുമോ, അല്ലടി ചുട്ടുമോ. ഇതിൽ കിട്ടുന്ന സന്തോഷം എന്താണെന്ന് അനുഭവിച്ചറിയണം. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് അതേ ശീലമാണ്. അത് മറ്റുള്ളവരെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ അത് ശീലമാണ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്നേഹം എല്ലാവർക്കും കൊടുക്കും. മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും കൊടുക്കും. എല്ലാവരും ഒരുപോലെ കാണും. ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാണ്. ഇവരെ സൃഷ്ടിച്ചത് പടച്ചോനല്ലേ? അല്ലടാ, അല്ലടി തങ്കക്കുടുമി, അല്ലടി തങ്കക്കുടുമി. നമ്മളെ പോലെ തന്നെയാണ് ജീവനും. ഈ ശ്വാസം വിടുന്നതൊക്കെ അവർ ദൈവം കൊടുത്തത്. നമ്മളെപ്പോലെ തന്നെയാണ് ദൈവം ഇവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye friends. കുറേ നേരമായി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, സമയം പോയത് അറിഞ്ഞില്ല. Okay, bye bye friends.